ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
പൈതൃകം ഗുരുവായൂരിന്റെ നേതൃത്വത്തിൽ കുടുംബസംഗമവും വൈജ്ഞാനിക സദസ്സും സംഘടിപ്പിച്ചു. ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ വി കെ വിജയൻ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് പൈതൃക മൂല്യങ്ങൾ എന്ന വിഷയത്തിൽ അദ്ദേഹം പ്രഭാഷണം നടത്തി. ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് രഞ്ജിനി വിനോദിന്റെ അഞ്ചാമത് പുസ്തകമായ ക്ഷേത്രസഞ്ചാരങ്ങളും കഥകളും ശ്രീരാമകൃഷ്ണ മഠം അധ്യക്ഷൻ സ്വാമി സദ്ഭവാനന്ദ പ്രകാശനം ചെയ്തു. ദേവസ്വം ചെയർമാൻ വി കെ വിജയൻ പുസ്തകം ഏറ്റുവാങ്ങി. പൈതൃകം പ്രസിഡന്റ് സി രാജഗോപാലൻ അധ്യക്ഷത വഹിച്ചു. കോർഡിനേറ്റർ അഡ്വക്കേറ്റ് രവി ചങ്കത്ത് ആമുഖ പ്രഭാഷണം നടത്തി. Secretary Madhu K Nair, Tejaswini K K Velayudhan, doctor K B Prabhakaran, Manalur Gopinath, Sreekumar P Nair, Ranjini Vinod എന്നിവർ സംസാരിച്ചു.
തീരമേഖലയിൽ ഇനി കലയുടെ തിരയേറ്റം. എടക്കഴിയൂരിൽ കലാകളം വാഴുന്ന 4 ദിനങ്ങൾ. കലോത്സവ കാഴ്ചകൾ ഇടമുറിയാതെ നിങ്ങളുടെ സ്വന്തം സർക്കിൾ ലൈവ് ന്യൂസിലൂടെ.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.